നമസ്കാരം. എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ആശംസകൾ നേരുന്നു. ഈ ചാനൽ കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ വില പിടിച്ച അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം, പ്രോത്സാഹിപ്പിക്കണം. ഇന്ന് പറയാൻ പോകുന്നത് മേടക്കൂറുകാരുടെ ഈ വർഷത്തെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. മേടക്കൂറ് എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരെയുള്ള കൂറാണ് മേടക്കൂറ്. അപ്പോൾ അവർക്ക് പന്ത്രണ്ടിലെ ശനി ഈ വർഷം ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആറാം മാസം വരെ ഈ ജാതകത്തിൽ വേഴഗ്രഹം മൂന്നിലാണ്. അത് കഴിഞ്ഞിട്ട് നാലിലേക്ക് വരും. അപ്പോൾ ഈ വേഴം മൂന്ന് നിൽക്കുന്ന ഘട്ടം കഴിഞ്ഞ് നാലിൽ വരുന്ന കാലഘട്ടം നല്ലതാണ്. രാഹു അവർക്ക് പതിനൊന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടം എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ, ഈ പൊതുവേ നോക്കുമ്പോൾ ഈ വർഷം ആദ്യ പകുതി വരെ ഇത്തിരി ഭാഗ്യക്കുറവുകളും ഈശ്വരാനുകൂല കുറവ് കൊണ്ട് നേട്ടങ്ങൾക്ക് കുറവ് വരികയും നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും വിചാരിക്കുന്ന സമയത്ത് നേടാൻ പറ്റാതെ തടസ്സങ്ങൾ വരികയും കാരണമില്ലാത്ത ശത്രുതകളും വിരോധങ്ങളും ഉണ്ടാകുകയും ഭാഗ്യത്തിന് കുറവ് ഉണ്ടാകുന്നതുമായ ഒരു സമയമാണ്. കാരണം വേഴഗ്രഹം മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഈ രാശികളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഈശ്വരാനുകൂല്യം കുറഞ്ഞു പോകുന്നതാണ്. അത് നമ്മളെത്ര ഭക്തന്മാരാണെങ്കിലും സമയത്ത് ജപം, തപം, ക്ഷേത്രദർശനം, പുണ്യകർമ്മങ്ങൾ പലതും ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമുക്ക് പിന്നീടാവട്ടെ, വൈകുന്നേരം ആവട്ടെ, നാളെ ആവട്ടെ, അടുത്ത ആഴ്ച ആവട്ടെ, അടുത്ത മാസമാവട്ടെ എന്ന് പറഞ്ഞ് എല്ലാം ഇങ്ങനെ സ്വന്തം കാര്യവും ദൈവിക കാര്യങ്ങളും എല്ലാം മാറ്റി മാറ്റി കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം ഉള്ളപ്പോഴാണ് നമുക്ക് വളരെ ടോപ്പിലെത്താൻ പറ്റുന്നത്. ഈശ്വരൻ്റെ അനുഗ്രഹം കുറഞ്ഞിരിക്കുമ്പോഴാണ് വലിയ ടോപ്പിലെത്തേണ്ടുന്നവരും ആ കീഴ്പോട്ട് വരുന്നതായിരിക്കുന്ന അവസ്ഥ ഉള്ളത്. അപ്പോൾ വേഴം മൂന്ന് നിൽക്കുമ്പോൾ സൗമ്യ ഭ്രാതൃഗതെ സഹോദര സഹായ ആരോഗ്യ ലാഭാധികം സദ്ബുദ്ധേരുദയസ്യ ധൈര്യരുതി ഇത്യേതൽഫലം പ്രച്ചതാണ്.
സഹോദരങ്ങളെ കൊണ്ടും സഹചാരികളെ കൊണ്ടുമുള്ള ഗുണം കിട്ടും. ആരോഗ്യ ലാഭാധികം, അസുഖങ്ങളെല്ലാം മാറും. അസുഖം മാറി നമുക്ക് നല്ല ആരോഗ്യവും കിട്ടും. ലാഭം അധികം, അധികമായ ലാഭങ്ങളുണ്ടാവുമെന്ന് വെച്ചാൽ നമ്മൾ പല കാര്യങ്ങളും പ്രതീക്ഷിച്ചതുപോലെ പെട്ടെന്ന് നേടാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിക്കിട്ടും, ഫലപ്രാപ്തി ഉണ്ടാവും. ഭരണീയ ജനങ്ങളെന്ന് വെച്ചാൽ നമ്മളെ ഭരിക്കപ്പെടുന്ന ജനങ്ങൾ, നമ്മളാര് ഭരിക്കാൻ എന്ന് നമുക്കെല്ലാവർക്കും തോന്നും. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത സർക്കാരിൻ്റെ അധികാരികളുടെയും ഭാഗത്തു നിന്ന് എല്ലാവിധ അനുമോദനങ്ങൾ, അംഗീകാരങ്ങൾ, ആദരവുകൾ, അവാർഡുകളൊക്കെ കിട്ടും. ആ നമ്മൾ എന്തെങ്കിലും ദോഷകരമായിട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിലോ അല്ലെങ്കിൽ ദോഷം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യണമെങ്കിൽ നമുക്ക് കോടതി കേസ്, വഴക്ക്, ജയിൽവാസമൊക്കെ വരും. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അധികാരികളുടെ ഭാഗത്ത്, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത്, കോടതിയുടെ ഭാഗത്ത് നിന്നൊക്കെ നമുക്ക് അനുകൂലം കിട്ടും. അങ്ങനെ പ്രഷ്ഠേതിയായാൽ ഫലം എല്ലാ ഭാഗ്യങ്ങളും നമുക്ക് വന്നു ചേരുന്ന സമയമാണ് വേഴം മൂന്ന് നീക്കുമ്പോൾ. ഇതൊരു ഫലം. രണ്ടാമത്തെ ഫലം അരിഭവനെ സഹജേവ മൃഗദാമ്പത്യോ സ്ഥിതേ കലഹ. മൂന്നിലും ആറിലും വേഴഗ്രഹവും ശുക്രഗ്രഹവും സഞ്ചരിക്കുന്ന സമയത്ത് വീട്ടിൽ മാത്രമല്ല നാട്ടിലും അടിയും വഴക്കൊക്കെ ഉണ്ടായി പോകുന്നതാണ്. അപ്പോൾ നാട്ടുകാരോട് നമ്മൾ വലുതാ കാര്യം പറയാൻ പോയാൽ അവർക്കും വിരോധം വരും. സമുദായക്കാരോട് സംസാരിക്കാൻ പോയാൽ അവർക്കും വിരോധം വരും. വീട്ടിലുള്ളവരോട് സംസാരിച്ചാൽ അവർക്കും കലഹം വരും. എവിടെ ചെന്ന് എന്ത് കാര്യം പറഞ്ഞാലും അത് കലഹം വരും. നമ്മളെ നാട്ടിൽ നടക്കുന്ന എല്ലാ കലഹങ്ങളും കേസുകളും യുദ്ധങ്ങളും മരണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഈ കലഹം നിമിത്തമാണ്. നമുക്ക് കലഹം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ചെറിയ ഒരു പ്രശ്നമായിട്ട് അതൊന്ന് വിചാരിക്കരുത്. ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളായിട്ട് വരുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് ആ കലഹ വിരോധങ്ങളുടെ ചെറിയ പ്രശ്നങ്ങൾ ഉദിക്കുമ്പോൾ തന്നെ നമ്മളതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കണം. വാശിയും അക്രമവും കൊണ്ട് ഞാൻ മരിച്ചാലും വേണ്ടൂല, ഒന്നീ ഞാൻ അവരെ കൊല്ലും, അല്ലെങ്കിൽ അവർ നമ്മളെ കൊല്ലണം എന്നുള്ള വാശിയൊക്കെ നമുക്ക് തോന്നിപ്പോകും. ശുദ്ധനാണെങ്കിലും ദുഷ്ടനെ പോലെയൊക്കെ സംസാരിക്കാനും ചിന്തിക്കാനും ഒരു മടിയും ഇല്ലാത്ത തരത്തിൽ പ്രവർത്തിക്കുന്ന സമയമൊക്കെയാണ്. അപ്പോൾ മൂന്നിൽ വേഴഗ്രഹം നിൽക്കുന്ന സമയം നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. കലഹം ആരുടെയൊക്കെ ആയിരിക്കും കലഹം തോന്നണേ? ഈ വേഴനെന്ന് പറയുന്ന ഗ്രഹം ധനകാരകൻ, ഭാഗ്യകാരകൻ, സന്താനകാരകൻ, അഭിവൃദ്ധികാരകനൊക്കെയാണ്. അപ്പോൾ പൈസ ഇടപാടിൽ കലഹം ഉണ്ടാകും. കൊടുക്കാനുള്ളതും വാങ്ങിക്കാനുള്ളതും ഒക്കെ തന്നെ നമുക്ക് കിട്ടാതിരിക്കാൻ എന്ത് മാർഗമുണ്ടെന്ന് മറ്റുള്ളവർ അന്വേഷിക്കും. ഒരു ബാങ്കിൽ ചെന്ന് ലോണ് ചോദിച്ചാൽ പോലും തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉദ്ദേശിച്ച തുക തരാതെ വരും. സഹോദരങ്ങൾക്ക് പൈസ നമ്മൾ കൊടുത്ത് ബന്ധുക്കൾക്ക് കൊടുത്ത് സഹായിക്കണവരൊക്കെ നമുക്കൊരാവശ്യം വരുമ്പോൾ തരാമെന്ന് പറയും. തരാൻ ചിലപ്പോൾ താമസിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, അതൊരു വഴക്കാവും. അപ്പോൾ പാർട്ട്ണർഷിപ്പിലും അതേപോലെ ഓണർഷിപ്പിലും ഒക്കെ ബിസിനസ് ചെയ്യണവരൊക്കെ ആണെങ്കിൽ നമ്മൾ ആ പാർട്ട്ണറോട് നമ്മൾക്ക് കിട്ടേണ്ടുന്ന വിഹിതം വേണമെന്ന് പറഞ്ഞാൽ അവർ തരാമെന്ന് പറയും. പെട്ടെന്ന് തരൂല. അപ്പോൾ നോക്കാൻ ഭാഗ്യം കുറവാണ്, പൈസ കിട്ടാനുള്ള തടസ്സമുള്ള സമയമാണ്. നമ്മളെ പ്രവൃത്തിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും ഏജൻസിയിൽ നിന്ന് കോൺട്രാക്റ്റിൽ നിന്നും ഒക്കെ കിട്ടേണ്ടുന്ന പൈസകളും കമ്മീഷനുകളും കാര്യങ്ങളൊക്കെ കിട്ടാൻ തടസ്സമുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചാടിക്കയറി ഒരാളുടെ വഴക്കൂടി ഇപ്പം എല്ലാം കുടഞ്ഞ് പിടിച്ചടക്കാം എന്ന് ചിന്തിക്കരുത്. അതങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. സന്താനങ്ങളുമായിട്ടും സ്നേഹിച്ചു പോകണം. മക്കളോട് സ്നേഹമില്ലാത്ത അച്ഛനമ്മമാരാരുമില്ല. എല്ലാവർക്കും മക്കളെ നല്ലതാക്കണം, നമ്മൾ കഷ്ടപ്പെട്ടതുപോലെ പിള്ളേർക്കൊരു വിഷമം വരരുത് എന്ന് വിചാരിക്കുന്ന അച്ഛനമ്മമാരാണ് ഈ നാട്ടിൽ കിടക്കുന്ന മിക്ക ആൾക്കാരും. പക്ഷെ മക്കൾക്ക് നമ്മളോട് ഒരു സ്നേഹവും ഇല്ലാതെ അച്ഛൻ അച്ഛൻ്റെ കാര്യം നോക്കും, അമ്മച്ചി അമ്മച്ചിയുടെ കാര്യം നോക്കും എന്ന് പറയുന്ന തരത്തിൽ നമ്മളോടൊരു വിരോധം തോന്നുകയും അങ്ങനെ വീട്ടിലുള്ള കുടുംബജനങ്ങളോട് ശത്രുത തോന്നുകയും അവർ കലവിച്ചു പോവുകയോ നമ്മക്കൾ അവരുടെ സ്നേഹം കാണിക്കണില്ല, സഹായിക്കണില്ല എന്ന് കരുതി കലവിച്ചു പോകണ കുഴപ്പമില്ല, ആത്മഹത്യ ചെയ്യാൻ ചിന്തിച്ചു പോകുന്നതും അവർക്ക് പഠിക്കാനും അവരുടെ ആഡംബരത്തിനും അവർക്ക് വേണ്ടതായ സൗഭാഗ്യങ്ങളും നമുക്ക് അവർ പറയുന്ന സമയത്ത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവരുടെ ശക്തമായ എതിർപ്പുകളും ശത്രുതകളൊക്കെ നമുക്കെതിരെ തിരിയുന്ന സമയം കൂടിയാണ്. അതൊക്കെ നമ്മൾ സൂക്ഷിക്കുക. അതിന് വിഷ്ണു പൂജകൾ നടത്തണം. ശ്രീരാമാദി അവതാര വിഷ്ണു ഇതര ക്ഷേത്രേഷു ചന്ദ്രാത്മജ, ചന്ദ്രൻ്റെ ആത്മജൻ ബുധൻ്റെയും അതേപോലെ വേഴത്തിൻ്റെയും അനിഷ്ട സഞ്ചാരകാലത്ത് നമുക്ക് ആ വിഷ്ണുവിനെ ഭജിക്കണം. ശ്രീ അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ ദശാവതാര മൂർത്തികളുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ജനാർദ്ദനമൂർത്തി, ഇങ്ങനെയുള്ള വിഷ്ണു അംശ അവതാരത്തിൽപ്പെടുന്ന ദേവതകൾ ഭജിച്ച നല്ലതാണ്. ഈ കലഹം മാറാൻ നരസിംഹമൂർത്തി പൂജ, മഹാസുദർശന പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം, ഭാഗ്യ സൂക്ത ജപം, ഐക്യമക്ത സൂക്ത ജപം ഇതൊക്കെ നടത്തുമ്പോൾ കുറേ ഭാഗ്യത്തിനും പുരോഗതിക്കും ഐക്യതയ്ക്കുമൊക്കെ പ്രാമുഖ്യം കിട്ടും.
രണ്ടാമത്തെ കാര്യം, ഏഴരാണ്ട് ശനി നമുക്ക് ഏറ്റവും വലിയ ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. മേടക്കൂറുകാർക്ക് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുതൽ തുടങ്ങി ഏഴര വർഷത്തേക്കാണ്. രാമനും ലക്ഷ്മണനും രാജ്യവും ഭരണവും നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ സമയമാണ് ഏഴരാണ്ട് ശനി. അപ്പോൾ വേഴൻ അപ്പോൾ നമുക്ക് മൂന്നിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസത്തിൽ നാലിൽ വരും. അപ്പോൾ നാലിൽ വരണ കാലഘട്ടം വീട്, വസ്തു, കെട്ടിടം, വാഹന അഭിവൃദ്ധി, ഐശ്വര്യം ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏഴാണ്ട് ശനി സമയത്ത് നേരെ തിരിച്ചാൽ ചിലവർ പറയും നിങ്ങൾ ഒന്നി നല്ലതെന്ന് പറ, അല്ലെങ്കിൽ ദോഷമെന്ന് പറ. ഈ നല്ലതും കെട്ടതും എന്ന് പറയണതിനാണ് ഞങ്ങൾക്കാകെ ആ ടെൻഷനുള്ളത്, വിഷമമുള്ളത്. അപ്പോൾ ഈ നാലില് വേഴം വരുമ്പോൾ വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ ഉണ്ടാവില്ല. പക്ഷെ ഏഴാണ്ട് ശനി സമയത്താ നമുക്ക് ഉള്ള വസ്തു സ്ഥലവും വിറ്റുപിറക്കി വേറെ വസ്തു വാങ്ങിക്കണേ തെറ്റില്ല. വിറ്റുപിറക്കി പോകണമെന്ന് നാട് വിട്ടും വീട് വിട്ടു പോകണമെന്ന് തോന്നി. കുടുംബത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന വസ്തുവകകൾ തരാൻ കുടുംബക്കാർ മടിക്കുന്ന സമയമാണ് ഏഴാണ്ട് ശനി വന്ന രാമലക്ഷ്മണന്മാർ വനത്തിൽ കയറി എങ്ങനെ അച്ഛൻ സ്വത്തും വകയും അധികാരവും കൊടുത്ത് രാജാവാക്കി രാമലക്ഷ്മണന്മാർ. സഹോദരൻ കൂടെ വനത്തിൽ പോയത് സഹോദരങ്ങൾ സഹായിച്ചു, അപ്പനും അപ്പോൾ അച്ഛനും സഹോദരങ്ങളും ഒക്കെ സഹായിച്ചു. പിന്നെ ആരാണ് എതിർത്തത്? അടുത്ത മന്ഥരയും കൈകേയി അമ്മയും വേലക്കാരും. അപ്പോൾ സ്വന്തം അമ്മയും വീട്ടിലെ വേലക്കാരി ഉണ്ടെങ്കിൽ അവർ പോലും നമുക്ക് നല്ല പാരകൾ പണിഞ്ഞ് തരാനുള്ളത് തരാതെ പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുന്ന സമയമാണ്. അപ്പോൾ ഏഴാണ്ട് ശനി വന്നാൽ നാനാരോഗം എന്നാണ്, ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങളുണ്ടായിക്കൊണ്ട് ഒരു ഡോക്ടറാണെങ്കിലും രോഗിയായി പോകും. നാനാ രോഗം, പല പല അസുഖം. സുഖത്തിന് സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് തടസ്സം. സാമ്പത്തികം, ദാമ്പത്യം, ഭാര്യാഭർത്തൃ കുടുംബ ബന്ധമൊക്കെ തെറിച്ചു പോണ ഈ സമയത്താണ്. ഭാര്യ പറയണത് ഭർത്താവും കേൾക്കൂല, ഭർത്താവ് പറഞ്ഞ ഭാര്യയും കേൾക്കൂല. ചെറിയ നിസ്സാര കാര്യത്തിനും ഒരു റൂമിൽ തന്നെ താമസിച്ചാലും വിരോധികളെ പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും. എന്തിനാ വരട്ടെന്ന് മറ്റുള്ളവരും വിചാരിക്കും. സ്ഥാനമാനങ്ങൾ, നമുക്ക് കിട്ടേണ്ടുന്ന പ്രൊമോഷൻ, സാലറി, പ്രോഫിറ്റ്, സ്ഥാനമാനങ്ങൾ. നമ്മൾ രാഷ്ട്രീയക്കാർ, സംഘം, സമുദായമൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ല, നമുക്ക് കിട്ടാനുള്ള കോൺട്രാക്റ്റ് കിട്ടിയില്ല, ബിസിനസ് കിട്ടിയില്ല, നേട്ടങ്ങൾ കിട്ടിയില്ല, അതേപോലെ വലിയ പ്രോഫിറ്റ് കിട്ടിയില്ല, കമ്മീഷൻ കിട്ടിയില്ല, ടാർഗറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പല ഉന്നത ഉദ്യോഗ സ്ഥാനത്തിരിക്കുന്നവർക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർക്ക് ടെൻഷനാണ്. എനിക്കിപ്പോൾ പ്രൊമോഷൻ കിട്ടിയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അവർ കിട്ടാതെ വന്നാൽ അവർക്ക് ജോലി വരാൻ വേണ്ടാന്ന് തോന്നി കളഞ്ഞിട്ട് വരും. വീട്ടിൽ ചെന്ന് വെറുതെ ഇരിക്കാൻ തോന്നി ഉള്ള ഭാഗ്യവും കൂടെ പോകും.
അപ്പം നമ്മൾ ആൾക്കാർ കുത്തിമറിക്കാൻ ശ്രമിക്കുന്ന സമയമാണ് നമ്മളെടുത്ത് കളയിട്ട് പോയി മിടുക്കരാവാൻ ശ്രമിച്ചാൽ ഉള്ള ഭാഗ്യം പോകും. അതുകൊണ്ട് ഉള്ളത് എങ്ങനെയെങ്കിലും ഒക്കെ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ സ്ഥാനമാനങ്ങൾ കിട്ടാൻ തടസ്സം, സ്ത്രീകളെ കൊണ്ട് ബന്ധുക്കളെ കൊണ്ടുള്ള സുഖത്തിന് ഭംഗം. ആണുങ്ങളല്ല പെണ്ണുങ്ങളാണ് ഏഴാണ്ട് ശനി സമയത്ത് ശത്രുക്കളാണ്. വംശഞ്ച വീട് സ്ഥലവും വിറ്റുപറക്കി പോകണമെന്നും വിട്ടുമാറി പോകണമെന്നൊക്കെ തോന്നും. വീടും വസ്തുവും വിറ്റില്ലെങ്കിലും വിട്ടുമാറിയെങ്കിലും ദൂരെ എവിടെയെങ്കിലും വിദേശത്ത് പഠിക്കാനും ജോലിക്ക് പോകാനും ദൂരോട്ട് മാറി താമസിക്കാനും ഒക്കെ തോന്നും. കൊട്ടാരത്തിൽ ജീവിച്ച ഒരു വനത്തിൽ പോയ സമയമാണ്. അതുകൊണ്ട് നല്ല ഭാഗ്യമെന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് ചാടിക്കൊടുക്കുന്നത് മഹാകുഴപ്പങ്ങളിലായിരിക്കും. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് വിദേശയാത്രകളും പ്രവർത്തന രീതികളും നല്ല രീതിയിൽ മനസ്സിലാക്കി അത് ഗുണമാണോ ദോഷമാണോ, എത്ര സാലറി കിട്ടും, അവിടെ ചെന്നാൽ എത്ര കാലം കഴിയേണ്ടി വരും, ഉള്ള കാലം അവിടെ കഴിയേണ്ടി വരണമെങ്കിൽ എങ്ങനെ, ഒക്കെ പ്ലാൻ ചെയ്ത് വേണം വിദേശത്ത് പോകണവർ പ്രവർത്തിക്കാൻ. പഠിക്കാനാണെങ്കിൽ പഠനകാലം കഴിഞ്ഞ് നമുക്ക് നാട്ടിൽ നിന്ന് പോരാം. അങ്ങനെ കാര്യങ്ങൾ നേടാൻ പറ്റും. അങ്ങനെ നമുക്ക് ഏഴാണ്ട് ശനി എന്ന് പറയുന്ന ഒരു വിനയമുണ്ട്. അപ്പോൾ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നല്ല ഗുണങ്ങൾ തന്നെ കിട്ടും. പിന്നെ മഹാഭാഗ്യയോഗങ്ങളുള്ളവർക്ക് എന്നും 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 ഐശ്വര്യം കിട്ടും. ജാതകത്തിൽ ചിലവരുടെ ജാതകത്തിൽ വേഴനും ശനിയും രാഹുവൊക്കെ പിഴച്ച് നിൽക്കുന്നവർ ജന്മത്തിൽ നന്നാവൂല എന്നാണ് എൻ്റെ ഉദ്ദേശം. പക്ഷെ ഈ ഗ്രഹങ്ങൾ വളരെ അനുകൂലത്തിൽ നിൽക്കുന്നവർ എന്നും എന്നും വലിയ ഭാഗ്യത്തോടു കൂടി ജീവിക്കും. ഇപ്പം നിങ്ങളുടെ ജാതകത്തിൽ കെട്ട സമയമാണോ നല്ല സമയമാണോ എന്ന് നോക്കണം. നല്ല സമയമാണെങ്കിൽ സമാധാനിക്കാം, ദോഷ സമയമാണെങ്കിൽ പരിഹാരം ചെയ്യും. ചില ആൾക്കാരും യുക്തിവാദികളൊക്കെ പറയും പരിഹാരമൊന്നും ചെയ്താൽ നമ്മളെ ഗ്രഹപ്പഴ മാറൂല, പൂജയും മന്ത്രവാദമൊക്കെ തട്ടിപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു മഴ വന്നാൽ മഴയെ മാറ്റാൻ പറ്റൂല, വലിയ വെയിൽ വന്നാൽ വെയിലിനെ മാറ്റാനും ചൂട് മാറ്റാനും പറ്റൂല. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരു സുനാമി വന്നാലും സർക്കാരിന് പോലും ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? നമുക്ക് കാലദോഷങ്ങൾ അറിഞ്ഞ് നമുക്ക് അവിടുന്ന് മാറിപ്പോകാനുള്ള ശ്രമം. ഒന്ന്, നിലനിൽപ്പിന് ദോഷം വരാതെ നമുക്ക് വെയിൽ വന്നാലും മഴ വന്നാലും ഒരു കുടയുണ്ടെങ്കിൽ നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയുടെ ഒരു കുടയുണ്ടെങ്കിൽ മഴയെയും വെയിലിനെയും നമുക്ക് അതിജീവിച്ച് നമുക്ക് രക്ഷപ്പെടാൻ ഒരു പരിധി വരെ പറ്റും. മൊത്തം വെയിൽ മാറ്റാനും മഴ മാറ്റാനൊന്നും പറ്റൂല. ഇങ്ങനെയാണ് കാലദോഷങ്ങൾക്ക് പരിഹാരങ്ങളും പൂജകളും കൊണ്ട് നമുക്ക് ഗുണങ്ങൾ കിട്ടണം. ദോഷങ്ങളെ മാറ്റാൻ പറ്റൂല, പക്ഷെ ദോഷങ്ങൾ ബാധിക്കാതിരിക്കാൻ പറ്റുന്ന പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ദോഷമുണ്ടെങ്കിലും നമുക്ക് ദുരിതം ബാധിക്കൂല. അതുകൊണ്ട് പൊതുവെ ഈ കുടുംബകലവും ബന്ധുകലവും നാട്ടിലെ കലവും തടസ്സങ്ങളും മാറിക്കിട്ടാൻ നമ്മൾ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജയൊക്കെ ഓരോ വർഷവും ചെയ്യണം. കാരണം ഏഴര ശനി ഏഴര വർഷമുണ്ട്. ഈ വർഷം ചെയ്തിട്ട് അടുത്ത വർഷവും ചെയ്യണമെന്ന് ചോദിക്കും നിങ്ങൾ, അത് വേണം. കാരണം വർഷാവർഷം നമ്മൾ നമ്മളെ ഫോൺ റീചാർജ് ചെയ്യുന്നത് പോലെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നോക്കി പല ദോഷങ്ങൾ ബാധിക്കാതെ രക്ഷപ്പെടാൻ നമുക്ക് പറ്റും. പിന്നെ ശാസ്താവിനെ ഭജിക്കണം, വേഴം വിഷ്ണുവിനെ ഭജിക്കണം. ഏഴാണ്ട് ശനിക്ക് ശാസ്താവിനെ കൂടെ ഭജിക്കണം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസും അയക്കണം. പല ആൾക്കാരും വലിയ മിടുക്കരായിട്ട് ജനനത്തീയതി സമയമൊക്കെ അയച്ചു തരും. നമ്മൾ ഫലം നോക്കി ഉള്ള സമയത്ത് അയച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷെ ഫീസ് തരാത്തവർ ധാരാളമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇതുകൊണ്ട് ജീവിക്കണവരാണ്. അപ്പോൾ നിങ്ങൾ ഫീസ്, ദക്ഷിണ ഇതൊക്കെ തരാതിരിക്കുന്നത് പാവമാണെന്നും കൂടി വിചാരിച്ചോളാം. കാരണം നമ്മൾ ചെയ്യുന്ന ജോലിക്ക്, ഏത് ജോലി ചെയ്താലും ആർക്കായിരുന്നാലും നമ്മൾ വിഹിതം കൊടുക്കുന്നതൊരു പുണ്യം കൂടെയാണ്. ഇത് ചോദിച്ചത് ഞാൻ പറഞ്ഞത് തെറ്റി വിചാരിക്കരുത്. നിങ്ങൾക്ക് ഫീസ് തരാൻ താല്പര്യമില്ലാത്തവർ നമ്മളെ ഉപദ്രവിക്കരുത് എന്നും കൂടെ ഞാൻ പറയുകയാണ്. അപ്പം എന്തായിരുന്നാലും ഫീസ് ഇല്ലാത്തവർ ഫീസ് ഇല്ലെന്ന് പറ, വേണമെങ്കിൽ ഞാൻ അത് നോക്കി പറഞ്ഞു തരാം, അത്ര. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പരിഹാരങ്ങൾ കിട്ടി രക്ഷപ്പെടാം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലും എല്ലാ അമാവാസ്യ തോറും ആ പൂജകൾ നടത്താറുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം ക്ഷേത്രം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജോമം, പിതൃക്കൾക്ക് ബലി, തിരുഹോമം, പാൽപ്പായസം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപ ആരതി മുതലായിരിക്കുന്ന എല്ലാ പൂജകളും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ദർശനം നടത്താനും കഴിയും വിധത്തിലുള്ള വഴിപാട് നടത്തിയാലും നടത്തിയില്ലെങ്കിലും ഭഗവാനെ വന്ന് ദർശനം നടത്തി പ്രാർത്ഥിച്ച ഈ പറയുന്ന ഗ്രഹപ്പിഴകൾക്ക് ശാശ്വതമായ പരിഹാരം തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. അതിന് നിങ്ങൾ പേടിക്കേണ്ട. ഈ വർഷം ആദ്യഘട്ടം വരെ ഇത് സൂക്ഷിക്കേണ്ടതുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് നല്ലത് വരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.